എന്തൊരു വെയിലാല്ലേ!
ഉം. അതേടി, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
ഹോ, എന്റെ തല വെട്ടിപ്പൊളക്കുന്ന പോലെ. ഹോ. ഉം. ഉം.
ഷോ.
ആ. ആ, എന്താ ഏട്ടാ ഇത്?
ആ,
ഇത് നമ്മുടെ ഡോറിന്റെ ലോക്കല്ലല്ലോ.
നീ പറഞ്ഞ ശരിയാണല്ലോ.
ആ.
ആരോ ഈ പൂട്ട് മാറ്റിയിട്ടിരിക്കയാണ്.
ഉം.
ആരിങ്ങനെ ചെയ്തിട്ടുണ്ടാവും?
ആ.
ഞാനാണ് ആ ഡോർ ലോക്ക് മാറ്റി പൂട്ടിയത്.
മാഡം, നിങ്ങളോ?
ഉം.
നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ പൂട്ടിയേ?
എന്റെ വീട് ഞാൻ പൂട്ട് മാറ്റും. നിങ്ങക്കെന്താ പ്രോബ്ലം?
മാഡം, ഞങ്ങൾ 2 വർഷമായിട്ട് ഈ
ഉം.
ഉം, ഉം.
വീട്ടിലാണ് താമസിച്ചോണ്ടിരിക്കുന്നത്. പെട്ടെന്ന് വന്ന് ഒരു ദിവസം പൂട്ടിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
അത് ശരി. എത്ര മാസത്തെ റെന്റാ ബാക്കിയുള്ളത്? ആദ്യം അത് പറ.
3 മാസത്തിന്റെ റെന്റ് ബാക്കിയുണ്ട്. അതും എനിക്കുള്ള പ്രശ്നങ്ങൾ കാരണമാ.
3 മാസമായി വാടക കിട്ടിയില്ലെങ്കിൽ വീട് പൂട്ടാതെ പിന്നെ എന്താ ചെയ്യാ? നീ തന്നെ പറ.
ഞാൻ തന്ന അഡ്വാൻസ് ഉണ്ടല്ലോ നിങ്ങളുടെ കയ്യിൽ, അതിൽ നിന്ന് നിങ്ങൾ വെട്ടിക്കുറച്ചോ? ഇനിയും 2-3 ദിവസത്തിൽ ഞങ്ങൾക്കൊരു പേയ്മെന്റ് വരാനുണ്ട്.
ഉം, ഉം.
അത് കിട്ടിയ ഉടനെ നിങ്ങൾക്ക് തരാനുള്ള റെന്റ് ഞാൻ തന്നോളാം മാഡം.
അതൊന്നും പറ്റില്ല. ഇപ്പ നിങ്ങള് വാടക തന്നാലേ ഞാൻ ഡോർ ഓപ്പൺ ചെയ്യൂ. അല്ലെങ്കി പറ്റില്ല.
ആ.
ആ, എന്താ മാഡം ഇത്? വീട്ടുവാടക 20,000 രൂപയാ. 3 മാസത്തിന് 60,000 രൂപയാവും. ആ 60,000 രൂപ ഒറ്റ അടിക്ക് തരണമെങ്കിൽ ഞങ്ങളെ കൊണ്ട് അതിനെങ്ങനെ പറ്റും മാഡം? കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യുകയാണെങ്കിലേ മുഴുവൻ പൈസയും ഞാൻ തന്നു തീർത്തോളാം.
ഉം.
ഹും. എനിക്ക് നിങ്ങള് പണം റെഡിയാക്കി തരുന്നതുവരെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പത്തന്നെ തരാൻ പറ്റുങ്കി താ, ഇല്ലെങ്കി വീടൊഴിഞ്ഞു തന്നേക്ക്.
മാഡം, ഇത് വേണ്ടാത്ത പ്രശ്നമാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. നാട്ടിലുള്ള ഒരു ഹൗസ് ഓണറും ഇങ്ങനെയൊന്നും ബിഹേവ് ചെയ്യാറില്ല.
ഹും.
നിങ്ങളിപ്പം മര്യാദയ്ക്ക് ചാവി തന്നില്ലെങ്കിലേ ഞാൻ ഇപ്പം തന്നെ പോയി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യും.
നിങ്ങള് പോലീസിൽ പോയി പറയേ, അതല്ല വേറെവിടെങ്കിലും പോയി പറയേ, എന്തായാലും വേണ്ടില്ല. നിങ്ങള് പണം തരുന്നതുവരേക്കും എന്റെ തീരുമാനം ഇതാണ്.
മാഡം, ഒരു മിനിറ്റ്. ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഞങ്ങളുടെ വീട് ലോക്ക് ചെയ്യാൻ യാതൊരു അർഹതയും നിങ്ങൾക്കില്ല. നിങ്ങളെ പോലത്തെ ആൾക്കാർക്കൊക്കെ പോലീസേ ശരി വരത്തുള്ളൂ.
ഉം.
സർ നമസ്കാരം സർ.
ആ പറയാ.
സർ, ഞാൻ SR colony 2nd സ്ട്രീറ്റിൽ നിന്ന് വിളിക്കുക സർ.
നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് രാകേഷ് എന്നാ.
ആ പറഞ്ഞോളൂ.
ഞാനും എൻ്റെ വൈഫും പുറത്തേക്ക് പോയിട്ട് വീട്ടിലേക്ക് വന്നതാ. റെന്റ് കെട്ടാൻ ലേറ്റായെന്ന് പറഞ്ഞ എൻ്റെ ഹൗസ് ഓണറെ ഞാൻ ഇട്ടിരുന്ന പൂട്ടിനെ കട്ട് ചെയ്ത് അവരുടെ പൂട്ടിട്ട് പൂട്ടിയിരിക്കുക സർ. ഞാനിപ്പോൾ എൻ്റെ വൈഫിനെയും കൊണ്ട് റോഡിൽ നിൽക്കുക. ഹൗസ് ഓണറുടെ ചോദിച്ചപ്പോഴേ അവർക്ക് ചാവി തരാൻ പറ്റില്ലെന്നാ പറയുന്നത്. നിങ്ങളൊന്ന് അവരുടെ അടുത്ത് സംസാരിക്ക് സർ.
അവരെവിടെയുള്ള? അവരുടെ അടുത്ത് ഫോൺ കൊടുക്ക, ഞാൻ സംസാരിക്കാം.
ആ ആ ആ ശരി സർ. ദാ സംസാരിക്കേ.
ഉം. ഹലോ.
എന്താ മാഡം ഇതൊക്കെ? അവരില്ലാത്ത സമയം നോക്കി അവരുടെ പൂട്ട് പൊട്ടിച്ച് വേറെ പൂട്ട് നിങ്ങളിട്ട് പൂട്ടുവോ? അവരുടെ സാധനം എന്തെങ്കിലും കണ്ടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് കംപ്ലൈന്റ് ചെയ്താലേ നിങ്ങളുടെ പുറത്ത് വേണം ഞാൻ ആക്ഷൻ എടുക്കേണ്ടത്. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കാറില്ലേ?
അത് പിന്നെ സർ.
അവർ മര്യാദയ്ക്ക് റെന്റ് പേ ചെയ്യുന്നില്ലെങ്കിൽ മര്യാദയ്ക്ക് നോട്ടീസ് വിട്ട് അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈന്റ് ചെയ്യാം. ഇതെല്ലാം വിട്ടിട്ട് നിങ്ങൾ ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്? ഇതെല്ലാം വളരെ തെറ്റാണ് മാഡം. ആദ്യം ആ ഡോറ് തുറന്നു കൊടുക്ക്. എന്തായാലും നമുക്കത് പിന്നീട് സംസാരിക്കാം.
ശരി സർ.
ആ.
ഉം.
വാ കേറ്.
അമ്മേ, എന്തൊരു തലവേദനയാന്നറിയോ?
അങ്ങനെയാണോ? ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ തന്നെ ചായ ഉണ്ടാക്കിക്കൊണ്ടുവരാം.
ആ ശരി ഏട്ടാ.
ഇത് ചൂടോട് കുടിക്കേ, തലവേദന അങ്ങ് മാറിക്കോളും.
ഏട്ടാ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണം. കേട്ടിട്ട് ടെൻഷൻ ആകരുത്.
ടെൻഷൻ ആകരുതെന്നോ? എന്തിന്? എന്താണെങ്കിലും പറഞ്ഞോ.
ഞാൻ പറയാം, പക്ഷെ നിങ്ങള് ദേഷ്യം പിടിക്കരുത്.
ഞാൻ എന്തിനു ദേഷ്യപ്പെടണം? ഒരു കുഴപ്പമില്ല, നീ പറഞ്ഞോ.
അത് ഞാനാ ജോബ് വേണ്ടെന്ന് വെച്ചു ഏട്ടാ.
അങ്ങനെയാണോ? എന്തിന് നീ ജോലി വിട്ടത്? നീ ആരോട് ചോദിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? നിനക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? നമ്മുടെ വീട്ടിലെ ചെലവിന് തന്നെ ഒരു ദിവസം എത്ര വേണ്ടി വരും അറിയാമോ നിനക്ക്?
അറിയാം ഏട്ടാ, പക്ഷെ വേറെ വഴിയില്ലാത്തോണ്ടാ.
നീ എന്താണ് ഇത്ര നിസ്സാരമായിട്ട് പറയുന്നേ? ഒന്ന് ആലോചിച്ചിട്ടൊക്കെ സംസാരിക്കേ. നിനക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ടല്ലേ മാസം മാസം നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്, അതറിയാമല്ലോ നിനക്ക്. ഇങ്ങനെ ആരോടും ചോദിക്കാതെ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് വന്നാലേ ലോണും സ്കൂൾ ഫീസും ഒക്കെ ആരടി അടയ്ക്കുന്നത്? നീ ജോലിക്ക് പോയില്ലെങ്കിൽ നമ്മുടെ കുടുംബം വെള്ളത്തിലാകും. അതറിഞ്ഞിട്ടാണോ നീ ഈ പണി കാണിച്ചത്?
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം ഏട്ടാ. നമുക്ക് വേറെ വല്ല ജോലി ഉണ്ടെങ്കിൽ നോക്കാം.
എന്തോന്ന്? ഇനി വേറൊരു ജോലി നോക്കാവുന്നോ? ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നല്ല ജോലിയല്ലായിരുന്നോ? രാവിലെ പോകുന്നു, ഉച്ചയ്ക്ക് കഴിക്കുന്നു, വൈകുന്നേരം തിരിച്ച് വീട്ടിലും വരുന്നു. ഇതിനേക്കാളും നല്ലൊരു ജോലി നിനക്ക് വേറെ കിട്ടുമോ? പറയേ.
അല്ല ഏട്ടാ, എനിക്ക് ഈ ജോബ് ഒരിക്കലും സെറ്റ് ആവില്ല.
എന്തുകൊണ്ട് സെറ്റാവില്ല? ഇതൊരു നല്ല ജോലി അല്ലായിരുന്നോ? അല്ല, എന്തുകൊണ്ടാണ് നിനക്ക് ഈ ജോലി സെറ്റാവാത്തതിന്റെ കാര്യം എന്ന് പറയേ.
ആ കമ്പനിയില് MD അത്ര നല്ല മനുഷ്യനല്ല.
എന്താ പറഞ്ഞേ? അയാളെ കുഴപ്പം എന്താടി?
അയാളുടെ ബിഹേവിയർ തീരെ ശരിയല്ല. എന്നോട് മോശമായിട്ട് പെരുമാറുക.
അങ്ങനെയാണോ? അയാൾ എങ്ങനെ നിന്നോട് മോശമായി പെരുമാറുന്ന നീ പറയുന്നേ?
അതെ ഏട്ടാ, ദിവസവും എന്റെ അടുത്ത് മോശമായിട്ടാ പെരുമാറുന്നത്. അഡ്ജസ്റ്റ്മെന്റ് ചെയ്താലേ അവിടെ ജോലി ചെയ്യാൻ പറ്റൂന്നാ പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് ആ ജോലി തുടരാൻ പറ്റില്ലാന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. ഓരോ ദിവസവും എന്തൊരു ശല്യാന്നറിയോ? അതുകൊണ്ടാ ഞാൻ ആ ജോലി ഉപേക്ഷിച്ചെ.
അങ്ങനെയാണോ?
അതെ ഏട്ടാ.
ഈ കാര്യം നീ എന്നോട് നേരത്തെ പറയേണ്ടതല്ലായിരുന്നോ? അവനൊക്കെ ഉണ്ടല്ലോ, വെറുതെ അങ്ങനെ വിടാൻ പാടില്ല. ഇന്ന് അയാൾ നിന്നെ ഡിസ്റ്റർബ് ചെയ്തു, നാളെ അയാൾ വേറൊരു പെണ്ണെ ഡിസ്റ്റർബ് ചെയ്യില്ലെന്ന് എന്താ ഗ്യാരണ്ടി? നമുക്കിപ്പൊ തന്നെ ഈ കാര്യം പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാം. നീ വാ.
അതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യാ ഏട്ടാ. നമുക്കൊരു ജോലി ഇഷ്ടായില്ലെങ്കിൽ അത് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്.
ശരി, എങ്കിൽ നീ പോകണ്ട. ഒരു ഓഫീസിലെ MD ശരിയില്ലാന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ ജോലി ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് വേറെ എന്തെങ്കിലും ജോലി നോക്കാം.
അതെ ഏട്ടാ, എന്നെ മനസ്സിലാക്കിയതിന് ഒരുപാട് thanks.
നീ അതൊക്കെ വിട്ടേക്ക്. എനിക്ക് നിന്നേക്കാളും വലുതായിട്ട് വേറൊന്നുമില്ല, മനസ്സിലായോ?
ഉം.
ഹലോ.
അതേ, അല്പസമയത്തിനുള്ളിൽ എന്റെ ഫ്രണ്ട് സുജാത നമ്മുടെ വീട്ടിലേക്ക് വരും. ചിട്ടിക്കാശിന് വേണ്ടിട്ട് ഞാൻ നിങ്ങളെ 5000 രൂപ ഏൽപ്പിച്ചിരുന്നില്ലേ? ആ കാശ് അവളുടെ അടുത്ത് കൊടുത്തയച്ചേക്ക്.
ആ ഓക്കെ. അല്ല, നീ വരാൻ എത്ര സമയമെടുക്കും?
ഞാൻ വരാൻ എങ്ങനെയായാലും വൈകുന്നേരാവും.
ഓഹോ.
അവള് വന്ന ഉടനെ പൈസ ഒന്ന് കൊടുത്തേക്ക്. എന്താ, ഓക്കെ അല്ലേ?
ആ ശരി ശരി, ബൈ.
ബൈ.
റീന, റീന.
ആ നമസ്കാരം, സുഖമല്ലേ?
ആ ആ, എനിക്ക് സുഖം തന്നെ. നിങ്ങൾക്ക് സുഖമല്ലേ?
ആ സുഖം തന്നെയാ, അകത്തേക്ക് വന്നോളൂ.
ആ.
നിങ്ങൾ വരുമെന്ന് പറഞ്ഞ് റീന കുറച്ചു നേരം മുമ്പ് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞേ. നിങ്ങളുടെ കയ്യിൽ 5000 രൂപയുടെ ചീട്ട് പൈസ തരാൻ പറഞ്ഞിരുന്നു. ഇതാ വാങ്ങിക്കോളൂ.
അതെ, നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ?
എൻ്റെ അടുത്തോ?
ഉം.
നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ.
പക്ഷേ ഈ കാര്യം നിങ്ങളുടെ വൈഫ് ഒരിക്കലും അറിയരുത് കേട്ടോ.
ആഹാ, അവൾക്കറിയില്ല, നിങ്ങൾ പറയേ.
എനിക്ക് നിങ്ങളെ ആദ്യം കണ്ടപ്പോ തന്നെ ഒരുപാട് ഇഷ്ടം തോന്നി. ഈ കാര്യം നിങ്ങളോട് എങ്ങനെ തുറന്നു പറയുമെന്ന് ഒരുപാട് ദിവസമായിട്ട് ഞാൻ കാത്തിരിക്കയായിരുന്നു.
നിങ്ങൾ എന്തായി പറയുന്നേ?
നിങ്ങൾക്ക് സമ്മതമാണെങ്കി ഇന്ന് മുതൽ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷായിട്ട് ഈ ലൈഫ് എൻജോയ് ചെയ്താലോ?
എന്ത്? നിങ്ങളോട് സന്തോഷമായി എൻജോയ് ചെയ്യാനോ?
എന്താ ഇത്? ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല? എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാ.
നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തിട്ടില്ല. എനിക്ക് ഓൾറെഡി കല്യാണം കഴിഞ്ഞതാ. എന്നെ വിശ്വസിച്ച ഒരു കുടുംബവും ഉണ്ട്. എന്റെ ഭാര്യയ്ക്ക് ഞാനെന്ന് പറഞ്ഞ ജീവനാ. ഞാനും എന്റെ ഭാര്യയും പ്രേമിച്ചാണ് കല്യാണം കഴിച്ചത്. എന്റെ ഭാര്യയല്ലാതെ മറ്റൊരു സ്ത്രീയെ എന്റെ സ്വപ്നത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എന്തെന്ന് വെച്ചാ എന്റെ ഭാര്യയാണ് എന്റെ ലോകം. എനിക്കെന്റെ ഭാര്യയെ ഒരിക്കലും വഞ്ചിക്കാൻ കഴിയില്ല. എന്റെ ഭാര്യ എന്നെ അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിനെ ഞാൻ ഒരിക്കലും നശിപ്പിക്കില്ല. ഇനി ഒരിക്കലും എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ നിൽക്കരുത്. ആദ്യം നിങ്ങൾ പോവാൻ നോക്ക്.
ശരിയെന്നാ, ഇതിൽ കൂടുതൽ നിങ്ങളുടെ ഇഷ്ടം. ഹും. നീ പറഞ്ഞ പോലെ തന്നെ നിന്റെ ഭർത്താവിനോട് ഞാൻ സംസാരിച്ചെടി. പക്ഷെ അദ്ദേഹം അതിനെന്താ പറഞ്ഞെന്നറിയോ?
എന്താടീ പറഞ്ഞെ? ഒളിക്കാതെ പറ.
അദ്ദേഹം നീയല്ലാതെ വേറെ ഒരു പെണ്ണിനെയും കുറിച്ച് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാറില്ലെന്ന് അറിയോ? നീയാണ് അനാവശ്യമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് വെറുതെ തെറ്റിദ്ധരിക്കുന്നതെന്ന് തോന്നുന്നു.
അങ്ങനെയാണോ? നീ പറയുന്നത് കേക്കുമ്പോ എനിക്ക് ശരിക്കും സന്തോഷം തോന്നുന്നു. കുറച്ച് ദിവസായിട്ട് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തില് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി നിന്നോട് അങ്ങനെ സംസാരിക്കാൻ പറഞ്ഞെ. ഇപ്പൊ എന്റെ സംശയമൊക്കെ മാറി. എന്റെ ഭർത്താവിനെ എനിക്ക് പൂർണ്ണ വിശ്വാസായി.
എടി, സംശയം തോന്നുന്നതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാലും എന്നെ ഈ കാര്യത്തില് നീ ഉൾപ്പെടുത്താൻ പാടില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, നീ പറഞ്ഞതുകൊണ്ട് മാത്രം നിന്റെ ഭർത്താവിനോട് പോയി സംസാരിച്ചിട്ട് ഇപ്പൊ ഞാൻ നാണം കെട്ട് നിൽക്കുക. ഇനി അങ്ങോട്ട് എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും എനിക്കെങ്ങനെ അദ്ദേഹത്തിന്റെ മുഖത്തോട്ട് നോക്കാൻ പറ്റും? എന്ത് നാണക്കേടായിരിക്കും.
എന്നോട് ക്ഷമിക്കെടീ. എനിക്ക് നീയല്ലാതെ വേറാരാ ഉള്ളത്? ഏത് സഹായത്തിനും നീയല്ലേ എനിക്കുള്ളൂ.
ഹും.
ഞാൻ ഈ കാര്യം പക്വതയോടെ എൻറെ ഭർത്താവിനോട് പറഞ്ഞേക്കാം. എനിവേ, നിന്നോട് വളരെ നന്ദിയുണ്ട്.